സാഹിത്യം എന്ന സ്ഥാപനം നിലനിൽക്കുന്നത് ഇത് തമ്മിലൊരകേച്ചർ ലിറ്ററേച്ചർ അനുഭവ മണ്ഡലവും സാഹിത്യം എന്ന സ്ഥാപനവും തമ്മിൽ ചിലയിടങ്ങളിലൊക്കെ ചേർച്ചയുണ്ട് ചിലയിടങ്ങളിലൊക്കെ വലിയ വൈരുദ്ധ്യങ്ങളും ഉണ്ട് ഇത് വളരെ ഒരു കാര്യമാണ് ഞാൻ പാലക്കാട് വിക്ടോറിയ കോളേജ് പോലെ കേരളത്തിലെ പഴക്കം എന്നൊരു കോളേജിലാണ് ഞാൻ എൻ്റെ പഠിച്ചത് വാരാസ് കോളേജിലാണ് ഞങ്ങളുടെ അവിടുത്തെ പ്രിൻസിപ്പൾ ആയിരുന്നത് വലിയ പണ്ഡിതനായിരുന്ന എം എ ഒക്കെ ഉണ്ടായിരുന്ന എൽ എൻ ജി ഒക്കെ ഉണ്ടായിരുന്ന ഏതാണ്ട് റിട്ടയർ ചെയ്യുന്നതിന് സയന കോളേജിൽ പോയി എൽ എൻ ജി ബിരുദമൊക്കെ നേടിയ സ്കോളേ അപ്പൊ ഭരതമാഷയ്ക്ക് മാരായ പ്രിൻസിപ്പളായിരുന്നു അവസാന എപ്പോഴും പറയുന്ന ഒരു കാര്യം ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയ കോളേജാണ് എൻ്റെത് എന്ന് പറയുന്നത് ഓക്സ്ഫോർഡിൽ നിങ്ങൾക്കറിയാലോ പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനമായിപ്പോഴാണ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് മലയാസ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആരംഭിച്ച കാലത്ത് തന്നെ മലയാസീഷ് പഠന വിഭാഗം എന്തുകൊണ്ടാണ് ഇന്ത്യ ഇംഗ്ലീഷ് പഠന വിഭാഗം ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് സവിശേഷമായ ഒരു പഠന പദ്ധതിയായിട്ട് ഒരു ജ്ഞാന മേഖലയായിട്ട് പിന്നീട് ഇംഗ്ലണ്ടിൽ കുറച്ചതും ഇതിൻ്റെ ഉത്തരം വാസ്തവത്തിൽ സാഹിത്യമല്ല കേട്ടോ ഇതിൻ്റെ ഉത്തരം വാസ്തവത്തിൽ സാമൂഹികവും രാഷ്ട്രീയവും ചരിത്രതരവും ഒക്കെയായ ഘടകങ്ങളിലാണ് വലുതായിട്ട് പറഞ്ഞാൽ ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ബ്രിട്ടീഷ് ഐഡന്റിറ്റിയെ രൂപപ്പെടുത്തുന്ന അതിൻ്റെ സംസ്ഥാന സാമഗ്രി ബ്രിട്ടീഷ് ഐഡന്റിറ്റിയുടെ ഒരു സ്ഥാപന സാമഗ്രി എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നത് ആംഗ്ലോ സാക്സൺ മതമാണ് അതും ഇതിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ കത്തോലിക്ഷാ സഭയിൽ നിന്ന് വെട്ടിമാറി രാജാവ് തന്നെ സഭയുടെ അധികാരിയുമായി നിലകൊള്ളുന്ന ഒരു പ്രത്യേക സഭാ സംവിധാനമാണ് ഇംഗ്ലണ്ടിലുള്ളത് ആംഗ്ലോ സാക്സൺ സഭ അതാണ് ബ്രിട്ടീഷ് ഐഡന്റിറ്റിയുടെ ഒരു എന്താ പറയുക കൺസോളിഡേറ്റ് ചെയ്യുന്ന അതിനെ ക്രൂഢീകരിച്ച് ആളുകളെ അതിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു ഐഡിയോളജിക്കൽ ഡൊമൈനായിട്ട് നിലനിന്നിരുന്നത് ഈ ആംഗ്ലോ സാക്സൺ മതമാണ് പക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയായപ്പോഴേക്കും മതത്തിന് പിടിവെള്ളി വല്ലാതെ അയിന് ധാരി വന്നു വ്യവസായ വിപ്ലവം വന്നു വ്യവസായ വ്യാവസായിക സാങ്കേതിക വളർച്ചകൾ ധാരാളം വന്നു ഇപ്പൊ നാട്ടിലെ നാടിനെ കുറിച്ച് പറയുമല്ലോ ഇലക്ട്രിസിറ്റി വന്നപ്പോൾ യക്ഷി വഴി എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയാണല്ലോ ഈ യക്ഷി ഉണ്ടാവണമെങ്കിൽ ഇരുത്തു വേണം എല്ലാ കവലയിലും വിളിച്ചാൽ അതിൻ്റെ രക്ഷിക്കിറങ്ങാൻ പറ്റൂല അങ്ങനെ രക്ഷിപ്പോ നമ്മുടെ ഇടശ്ശേരി മറ്റേ കുറ്റിപ്പുറം പാലത്തിൽ പറയുന്നുണ്ട് അവിടെ പാലം വന്നപ്പോൾ അതിനപ്പുറത്തൊരു ശിവക്ഷേത്രം എന്തറിയാലോ മല്ലൂര് മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് അപ്പൊ അതുവരെ ഈ തോന്നി കിടക്കുന്നത് ശിവന്റെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് വലിയ കൈ ഉള്ള സ്ഥലം ഭയങ്കര ഉൾക്കാണ് അപ്പൊ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ വഞ്ചി കുഞ്ഞിപ്പോകാതെ കിടക്കടുത്തുള്ളൂ അതുകൊണ്ട് ഭഗവാനും നല്ല ബലായിരുന്നു കാലത്ത് പക്ഷെ പാലം വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഭഗവാന്റെ അനുഗ്രഹ ആവശ്യമില്ലല്ലോ മല്ലൂർ കയവിനും ചൊല്ലു മാത്രം തെരുവ് ദൈവം എന്നൊക്കെ സമീപകാലത്ത് കുതിര തടല് വന്നപ്പോ ദൈവ ഒറ്റക്കായിട്ട് അതുകൊണ്ട് ദൈവവും ഈ പറഞ്ഞ പോലെ സാങ്കേതിക വിദ്യയുടെ രമനാക്രമണത്തിനൊക്കെ വിടേയാകും എന്തായാലും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ആംഗ്ലോ സാക്സൺ മതം ദുർബലപ്പെട്ടു കഴിഞ്ഞപ്പോ മുഴുവൻ ബ്രിട്ടീഷുകാർക്കും തങ്ങളെ തന്നെ ഐഡന്റിഫൈ ചെയ്യാവുന്ന മറ്റൊരു മണ്ഡലം ആവശ്യമായിട്ടുണ്ട് മതത്തിലേക്ക് എല്ലാവർക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല പല കാരണങ്ങളും ഉണ്ട് ശാസ്ത്രം പിന്നെ മതം പൗരോഹിത്യം പരമ്പരാഗതമായി അധ്വാനിക്കുന്ന മനുഷ്യർക്കെതിരായിട്ടാണ് നിലനിന്നുള്ള ബോധം യുക്തി വിചാരത്തിന്റെ വ്യാപനം വ്യവസായ വിപ്ലവത്തിൻ്റെ രംഗപ്രവേശം ഇതെല്ലാം ചേർന്ന് മതത്തിൻ്റെ അതിനെ ആള് ആളുകളെ കൂട്ടിയിണക്കിയവരൊക്കെ ഡൊമൈനിലേക്ക് കൊണ്ടുവരാൻ മതത്തിനുണ്ടായിരുന്ന ശക്തി ഏതാണ്ട് അവസാനിച്ചു അങ്ങനെ അവസാനിച്ച സമയത്ത് മുഴുവൻ ബ്രിട്ടീഷുകാർക്കും ഐക്യപ്പെട്ടു നിൽക്കാവുന്ന പുതിയ ഒരു അനുഭവമണ്ഡലം വേണം മുഴുവൻ ബ്രിട്ടീഷുകാർക്കും മുഴുവൻ ബ്രിട്ടീഷുകാർക്കും ഐഡന്റിഫൈ ചെയ്യാവുന്ന ഒരു വിഭാഗീയമല്ലാത്ത ഒരനുഭവ മണ്ഡലം വേണം എന്ന ഒരാവശ്യം ബ്രിട്ടീഷ് ദേശീയതയുടെ കൂടി ഭാഗമാണ് ഇംഗ്ലീഷ് ദേശീയ ഭാവനയുടെ ഭാഗമായി ഉയർന്നു വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ ഈ അനുഭവ മണ്ഡലം പുതിയ ദേശീയ ഭാവനയുടെ ഒരു ആധാരമായി നിൽക്കാൻ പോന്ന സാർവത്രികമായ ഒരു ഏകീകരണ ശേഷിയുള്ള അനുഭവ മണ്ഡലം എന്ന നിലയിലാണ് ഇംഗ്ലീഷ് ആഹിക്യം കുറയ്ക്കുന്നത് അപ്പോഴാണ് ഷേക്സ്പിയർ ഒരു അതിപ്രതാമിയായ ഒരു എഴുതി കാരനായി മാറിയത് പക്ഷേ സാമ്രാജ്യത്വത്തിന്റെ പ്രധാന പണികളിൽ ഒന്നായിട്ട് ഷേക്സ്പിയർ ലോകം മുഴുവൻ വന്നത് ഞങ്ങളൊക്കെ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഷേക്സ്പിയർ പഠിക്കാതെ കണ്ണുവാൻ പറ്റില്ല പഠിക്കാതെ അതേ കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾക്ക് ഒരു ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല അതേക്കുറിച്ചൊരു കഥയുള്ളത് ഈ ബ്രാഡ്ലി എന്ന് പറഞ്ഞിട്ട് എ സി ബ്രാഡ്ലി എന്ന് പറഞ്ഞിട്ട് ഷേക്സ്പിയറെ വ്യാഖ്യാനിച്ചത് വണ്ടി തരുന്നല്ലോ ഷേക്സ്പീരിയൻ ട്രാജഡിയെ കുറിച്ച് അപ്പൊരാണ് ഈ നാലു ടെക്സ്റ്റുകളെ ഗംഭീരായിട്ട് വ്യാഖ്യാനിച്ചത് അതിന്റെ മുഴുവൻ അർത്ഥവും വിശദീകരിച്ചതാണ് അതിനെ കുറിച്ച് കരുതുള്ളത് ഷേക്സ്പിയർ ഇരുപതാം നൂറ്റാണ്ടിൽ എം എന്ന് പരീക്ഷ എഴുതിട്ട് പാസ്സായില്ല എന്നോ ി വായിക്കണം വായിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ഷേക്സ്പിയർ പാസ്സായില്ല ഈ ഷേക്സ്പീരിയും പാസ്സായില്ല എന്നൊരു മരിതണ്ട് ഞാൻ പറഞ്ഞ ഇങ്ങനെ ഷേക്സ്പിയർ ഒരു വൻ വ്യവസായി ഉയർന്നു വരികയോ വ്യവസായി ഞാൻ പറയുന്നത് ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരു ഒരു ഏകീകരണ ശക്തിയായിട്ട് ഷേക്സ്പിയർ മാറുകയും ഇംഗ്ലീഷ് സാഹിത്യം എന്നത് ഒരു പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ മതം നിറവേറ്റിയിരുന്ന ഇംഗ്ലീഷ് സ്വത്വ നിർമ്മാണത്തിന്റെ പ്രധാനപ്പെട്ട ഉപാധിയായിട്ട് തള്ളി മാറ്റിയിട്ട് സാഹിത്യം നിർവഹിച്ചു ഈ സാഹിത്യമാകട്ടെ ബ്രിട്ടീഷ് കൊളണൈസേഷൻ വഴി ലോകം മുഴുവൻ എത്തുകയും ഷേക്സ്പിയറെ കൊണ്ട് അടക്കപ്പെടേണ്ടതാണ് ലോകത്തെ മറ്റെല്ലാ സാഹിത്യ രചനകളും ാരന്മാരും കാര്യങ്ങളും എന്നൊക്കെ മനസിലാക്കപ്പെടാൻ തുടങ്ങുകയും ചെയ്തു അങ്ങനെയാണ് കാളിദാസൻ ഇന്ത്യൻ ഷേക്സ്പിയർ കാളിദാസൻ അഞ്ചാം നൂറ്റാണ്ടാണ് ഷേക്സ്പിയർ പതിനാറ് പതിനേഴാണ് എന്നാലും ഷേക്സ്പിയറെ കൊണ്ട് കാളിദാസനെ അളക്കാന്നല്ലാതെ കാളിദാസനെ കൊണ്ട് ഷേക്സ്പിയർ അളക്കാമെന്ന് നമ്മൾ ആരും ആലോചിച്ചിട്ടില്ല കാളിദാസൻ ഇന്ത്യൻ ഷേക്സ്പിയർ ആണെന്നല്ലാതെ ഷേക്സ്പിയർ ബ്രിട്ടീഷ് കാളിദാസൻ എന്ന് വിളിക്കാൻ പറ്റില്ല അങ്ങനെ ആരംഭിച്ചിട്ടില്ല തോമറെ ഗ്രീക്ക് അത് പറ്റില്ല ഞാൻ പറഞ്ഞത് നമ്മൾ സാഹിത്യം എന്ന് കരുതുന്ന യുക്തികളും മാനദണ്ഡങ്ങളും വിലയിരുത്തലുകളും ഒന്നും അങ്ങനെ സാഹിത്യമല്ല അതിലെല്ലാം സാമൂഹികവും രാഷ്ട്രീയവും പ്രത്യേക ഒരുപാട് ഘടകങ്ങൾ കൂടി കലർന്നു കിടക്കുന്നുണ്ട് ഇപ്പം ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളിലൊന്ന് ഈ കുമാരനാശാൻ മലയാളത്തിലെ ഷിഫി ആണോ ഫിക്സ് എന്നായിരുന്നു അതൊരു വലിയ പ്രശ്നമായിരുന്നു പിന്നെ മുണ്ടശ്ശേരി ഭാഷയാണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയത് മൂപ്പിലാണ് ഓഫീസർ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ശരി എന്ന മൂപ്പിനെ സംഭവിക്കും മറ്റൊരു ചട്ടങ്ങളെന്ന് പറയുമ്പോൾ അത് ശരിയാണ് ബാക്കി കുറെ സ്ഥലത്തൊക്കെ ചീഫ് സാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെങ്കുമുഴ മലയാളത്തിന്റെ ഓഫീസാണ് അപ്പൊ ഞാൻ പറഞ്ഞാൽ സാഹിത്യം എന്ന സ്ഥാപനം സാഹിത്യ കൃതികൾ നൽകുന്ന അനുഭവങ്ങളുടെ ആകെ അതൊരു തെറ്റിദ്ധാരണ ലിറ്റററി ഓർ എസ്തറ്റിക് എക്സ്പീരിയൻസിന്റെ ആകമാനമുള്ള ഒരു സഞ്ചയത്തിന്റെ പേരല്ല ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അതാണ് വ്യത്യാസം ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു സമൂഹം തങ്ങളെ തന്നെ വിഭാവനം ചെയ്യാൻ തങ്ങളുടെ തന്നെ ഐഡന്റിറ്റിയെ മനസ്സിലാക്കാൻ ഉണ്ടാക്കിയെടുക്കുന്ന സവിശേഷമായ ഒരു സ്ഥാപന രൂപം ലിറ്ററേച്ചർ അതാകട്ടെ മധ്യകാല നാടുവാഴ്ചയും രാജവാഴ്ചയും മതാത്മകതയും ഒക്കെ പിൻവാങ്ങുകയും ധുനികമായ യുക്തിബോധവും അതിൻ്റെ വ്യക്തിസങ്കല്പങ്ങളും ഒക്കെ ഉരുത്തിരിഞ്ഞു വരികയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഈ എന്നൊക്കെ പറയുന്നത് അവയുടേത് മാത്രമായ നിലനിൽപ്പുള്ള അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സ്വയം പര്യാപ്തമായി നിലനിൽക്കാൻ കഴിയുന്ന സാമഗ്രികളെന്ന പദവി ആർജിക്കാൻ പറഞ്ഞത് അപ്പം അതുമ്പോൾ എഴുത്തില്ലാന്നല്ലേ ഞാൻ പറഞ്ഞേ മൂന്നാലും നേരത്തെ കഥ എഴുതുന്നു പക്ഷെ അതിന്റെ ക്വാളിറ്റി എസ്തറ്റിക്കിനെ മുൻനിർത്തി അല്ല നമ്മൾ ആലോചിക്കുക ഭക്തിയെ മുൻനിർത്തിയ കാളിദാസനെ ആയാലും രാമായണത്തെ ആയാലും മറ്റേത് കൃതിയെ ആയാലും അതിൻ്റെ അന്തിമമായ മൂല്യം സൗന്ദര്യാത്മകം എന്നതിൽ നിന്ന് മറ്റു പലതിലേക്കാണ് ചേർന്ന് വെക്കുക ചിലപ്പോ രാജഭക്തി ആയിരിക്കും ചിലപ്പോ ദൈവഭക്തിയായിരിക്കും ദേശവർദ്ധനയായിരിക്കും മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അല്ലാതെ എസ്തറ്റിക് ദ ഫൈനൽ ക്രൈറ്റീരിയൻ ലാവണ്യം എന്നത് ഒരു കാലാവസ്ഥ അന്തിമമായ മൂല്യമാണ് എന്ന കാഴ്ചപ്പാട് മനുഷ്യ വംശത്തിന് കൈവരുന്നത് തന്നെ വാസ്തവത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടു എസ്തറ്റിക്കിനെ ഒരു ഫിലോസഫിക്കൽ കാറ്റഗറിയായി വികസിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാം ഇമ്മാനുവൽ കാൻറ്റാണ് പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലും ആണ് അദ്ദേഹം എസ്തറ്റിക്കിനെ കുറിച്ചുള്ള വലിയ ദാർശനിക ആലോചനകൾ അവതരിപ്പിക്കുന്നത് റോമൻ പൊങ്കാട്ടൻ പേരായ ഒരു ചിന്തകനാണ് എസ്തറ്റിക്സ് എന്ന പദം ആക്കി ഉപയോഗിക്കുന്നത് അത് പതിനെട്ടാം നൂറ്റാണ്ട് പകുതിയിലാണ് പതിനെട്ടാം നൂറ്റാണ്ട് പകുതിയായി അതായത് മതത്തിൽ നിന്ന് ശാസ്ത്രത്തിൽ നിന്ന് ഇതര വിജ്ഞാനങ്ങളിൽ നിന്നൊക്കെ വേറിട്ട സവിശേഷമായ ഒരു ആന്തരിക മൂല്യം കലയ്ക്കുണ്ട് സാഹിത്യത്തിനുണ്ട് എന്ന് മനുഷ്യർ കരുതാൻ തുടങ്ങുകയും ആ മൂല്യത്തെ മുൻനിർത്തി കലയെയും സാഹിത്യത്തെയും സവിശേഷമായി പഠിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നത് ലളിതമായി പറഞ്ഞാൽ ആധുനികതയോടൊപ്പമാണ് അതിനൊണ്ടല്ല അതിനർത്ഥം ആധുനികതയിലാണ് സാഹിത്യകരുതൽ ഉണ്ടായത് എന്നല്ല ഇങ്ങനെ വിശദീകരിച്ച് പറയേണ്ടി എന്താ പറയേണ്ടി വരുന്നതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ആധുനിക കാലത്തെ സാഹിത്യം ഉണ്ടായതെന്ന് ഞാൻ അടുത്ത ദിവസം അത്രയും ഉപരിപ്ലവായിട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്ക് ഞാൻ ഞങ്ങളുടെ എമ്മ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഫിലിം തീയതി പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ അവർക്ക് ജൂനിയർ പ്രദേശിന്റെ ആദ്യത്തെ സിനിമ ടി വണ്ടി വരുന്നതും ചെടി നനയ്ക്കുന്നതും ഒക്കെ ആയാൽ അത് ഷുട്ടിയിൽ നിന്നെടുത്ത് അവർക്ക് ഇട്ട് കൊടുത്തു നാല്പത് നാല്പത്തഞ്ച് സെക്കൻഡ് ഉള്ളു അത് അവരെല്ലാം കണ്ടു കുളേഷോ എഫക്റ്റിനെ കുറിച്ച് എഡിറ്റിങ്ങിന്റെ ബേസിക് ടെക്നിക്കാണല്ലോ കുളേഷ് അതിനെ കുറിച്ചുള്ള രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു ഒന്നൊരു മൂന്ന് മിനിറ്റ് ഉള്ളതാണ് മറ്റൊന്ന് കുളേ ഷോ എഫക്റ്റ് ഹിച്ച് കോക്ക് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് അത് അതൊമ്പത് മിനിറ്റ് ഉള്ളതാണ് ഇത് രണ്ട് ഞാൻ ഇട്ടു ഇട്ടുകൊടുത്തു ഒറ്റയാളും കണ്ടില്ല മൂന്ന് ഉള്ള വീഡിയോ ഒരാളും കണ്ടില്ല അമ്പത് സെക്കൻഡാണ് പരമാവധി ജീവിതം ഞാൻ രണ്ടു മുമ്പ് എം എ ക്ലാസ്സിൽ അഭിനയിച്ചു ചെന്നപ്പോ കാസർഗോഡ് നിന്ന് വന്നൊരു കുട്ടി എന്റെ മുഖത്ത് ഇങ്ങനെ നിങ്ങൾ ആ റീൽസിലൊക്കെ അപ്പൊ ഞാൻ പറഞ്ഞു റീൽസിലും ഇവിടെ വരും അവൻ പല വേഷത്തിൽ കരുന്ന് കൃഷികൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ അഭിരുചി മാറി വരുന്നു അതൊരു ഗുഫ്റ്റായിട്ടൊന്നും പറയാല്ല നമ്മളിപ്പോ ഇതിനൊന്നൊരു ഗുഫ്റ്റായിട്ട് കാണണ്ട ഞാൻ സമാനമായ ഒരു സന്ദർഭം പറയാം ഇപ്പോൾ പത്ത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കനാട സംഗീതത്തിൻ്റെ ആലാപന പദ്ധതിയിൽ വലിയ മാറ്റമുണ്ട് കച്ചേരി സമ്പ്രദായം മാറി അതുവരെ ഈ കൊട്ടാരങ്ങളിലും പ്രഭു മന്ദിരങ്ങളിലും ഒക്കെ ഓവർനൈറ്റ് കച്ചേരിയാണ് വൈകുന്നേരം ആവുമ്പോൾ കച്ചേരി തുടങ്ങും കായിക രോഗം പാടും കേൾക്കാനുള്ളത് അവിടെയുള്ള ആരോട് തന്നെയാണല്ലോ അവരിടയ്ക്ക് പറഞ്ഞ് ഇടയ്ക്ക് കേൾക്കും അങ്ങനെ അങ്ങനെയാ പോവുക അല്ലാതെ മുഴുവൻ പാട്ടൊന്നും കേട്ടിരിക്കാല്ലോ കേട്ടോ അങ്ങനെയൊന്നുമല്ല അപ്പം ഇങ്ങനെ വൈകുന്നേരം തുടങ്ങി പിറ്റേന്ന് പുലർച്ചെ വരെയൊക്കെ നീളും അപ്പൊ അങ്ങനെ ഉള്ള ഈ പ്രഭു സംഗീതമായിട്ടാണ് കർണാടക സംഗീതം ദീർഘകാലം നിന്നത് കൊട്ടാര സംഗീതമായിട്ട് തൊള്ളായിരത്തി ഇരുപത് ആയപ്പോഴാണ് ഈ തഞ്ചാവൂരിൽ നിന്നൊക്കെ ഇത് മദ്രാസിലേക്ക് മാറുകയും മദ്രാസിലെ സഭാ സംഗീതം എന്നും ഇപ്പൊ മദ്രാസ് മ്യൂസിക് അക്കാദമി ഒക്കെ വരുന്ന ഈ ഒരു കാലത്താണ് സഭകളെ കേന്ദ്രീകരിച്ച സംഗീതം മറ്റേ പെട്ടേ അവസാനിച്ചു പ്രഭുത്വമൊക്കെ പോയത് ഇപ്പൊ നാലു വഴത്തൊക്കെ പിന്നെ ആളുകൾ കാശി പിരിച്ചിട്ട് എന്നൊരു അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിലെ കച്ചേരി ഓവർനൈറ്റ് കച്ചേരി ഒന്നും പറ്റില്ല വൈകിട്ട് ഒരു അഞ്ചു മണി അഞ്ചര മണിയാവുമ്പോ കാരണം കേൾക്കാൻ വേണ്ടത് ഈ ഓഫീസിൽ നിന്നൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകളാണ് അഞ്ചു മണിക്ക് ഓഫീസ് കഴിഞ്ഞ്മാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ വരുന്നു അധികം നേരമൊന്നും പോകാൻ പറ്റില്ല ഒരു ഒമ്പത് മണിയോടെ കച്ചേരി അവസാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവസാനത്തെ കച്ചേരി അതുവരെ ഏഴും എട്ടും നീണ്ടുപോയിരുന്ന കച്ചേരി രണ്ടര മണിക്കൂറിന്റെ ഏർപ്പാടാണ് ഈ രണ്ടര മണിക്കൂറിന്റെ ഫോർമാറ്റിലേക്ക് കച്ചേരിയെ മാറ്റിയത് അരിയക്കുടിയിലാണത് കഴിഞ്ഞാൽ അരിയക്കുടി അന്ന് കേട്ട ചീത്തക്കൂടി കണക്കില്ല കേട്ടോ അക്കാലത്തായ ഡോക്യുമെന്റ്സ് നോക്കി കഴിഞ്ഞാൽ കർണാടക സംഗീതത്വം നശിപ്പിച്ച ഒരാളായിട്ട് അയ്യപ്പിലിയെ ധാരാളമായി വിവസിക്കുന്നുണ്ട് കാരണം അതിനു അതിനുമുമ്പ് ഒരു കൃതി ഒരു രാഗവിസ്താരം എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് ഒന്നര മണിക്കൂർ കിട്ടും കാരണം ഒരു രാഗത്തെ ഇങ്ങനെ അഴിച്ചഴിച്ചഴിച്ച അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് ഉള്ള പുറത്തു കൊണ്ടുവന്ന് അതിങ്ങനെ സാങ്കേതികമായിട്ട് പൊലിപ്പിച്ചു പാടുകയാണ് അത് കേൾക്കണമെങ്കിലും നല്ല പരിശീലനം വേണം ആ പാടണമെങ്കിലും നല്ല പരിശീലനം വേണം പിന്നെ വേറെ പണിയൊന്നും ഉണ്ടാവുകയും ചെയ്യരുത് ഇത് കേൾക്കുക എന്ന നിലയിൽ അപ്പൊ ആകെ കച്ചേരി രണ്ടര മണിക്കൂറായപ്പോൾ പിന്നെ രാഹുവിസ്ഥാനം ഒന്നര മണിക്കൂറോന്നും പറ്റില്ല അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ രാജവസ്ഥാനം ചുരുങ്ങി രാഘവിസ്ഥാനം ചുരുങ്ങിയിട്ട് രാഗത്തിൻ്റെ മൂല്യത്തെ പകരുന്ന മട്ടിലേക്ക് ഏറ്റവും ഹ്രസ്വമായി അഞ്ചു മിനിറ്റിനും പത്ത് മിനിറ്റിനും അടക്കമുള്ള ഒരു സമയം കൊണ്ട് ആ രാഗത്തിന്റെ ഫീല് കണ്ടെയ്യാന്നല്ലാതെ ടെക്നിക്കൽ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത് രാഹുവിസ്ഥാനത്ത് നിന്ന് പോയി അപ്പൊ അടുത്തവർക്കറിയാം രാഗത്തിന്റെ ഈ സാങ്കേതിക അംശങ്ങൾ മുഴുവൻ ഇങ്ങനെ എത്ര കാണിക്കുന്ന പണിയൊക്കെ അവസാനിച്ചു രാഗത്തിന്റെ ഫീല് ഒരു രാഗം എന്താണ് കണ്ടു ചെയ്യാൻ ശ്രമിക്കുന്നത് കാപ്പി എന്ന് പറഞ്ഞാ കുടിക്കുന്ന കാപ്പിയല്ല രാഗത്തിന്റെ പേരാണ് കാഫി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിന്റെ ആ ഫീല് അവതരിപ്പിക്കാം നാരായണ സ്വാമിയ്ക്കാണെങ്കിൽ ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് ഉണ്ട് നാരായണസ്വാമിയുടെ രാഗവിസ്ഥാനം അവസാനിക്കും പിന്നെ കൃതിയിലേക്ക് കിടക്കാം അപ്പൊ ഒന്നര മണിക്കൂർ പാടിയിരുന്ന ഈ രാഗം ഈ രണ്ട് മിനിറ്റിലേക്കോ മൂന്ന് മിനിറ്റിലേക്കോ മാറുന്ന സമയത്ത് അക്കാലത്തെ സാഹിത്യ സോറി സംഗീത മണ്ഡിതന്മാർക്ക് എത്തിയത് രാഗം നശിച്ചു കഴിഞ്ഞാ പക്ഷേ ഈ ഒന്നര മിനിറ്റിലേക്കും രണ്ടു മിനിറ്റിലേക്കും മാറിയത് കൊണ്ടാണ് ഇപ്പോൾ നിന്നത് അല്ലെങ്കിൽ നിൽക്കില്ല കാരണം രണ്ടര മണിക്കൂർ കച്ചേരി കേൾക്കാൻ പറ്റുന്ന ഒരു ആസ്വാദന ഒരു രാഗവിസ്താരം കേൾക്കാൻ പറ്റുന്ന ആസ്വാദക സമൂഹം ഏതാണ്ട് അവസാന പടവിലാണ് ഇരുവാന്നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അത് അവസാനിച്ചിരിക്കുന്നു അപ്പൊ ഈ പുതിയ ഫോർമാറ്റിലേക്ക് വന്നില്ലായിരുന്നു എങ്കിൽ വാസ്തവത്തിൽ കർണട സംഗീതം അതിജീവിക്കുകയായിരിക്കും അതിന് ചില സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ ലയം പോയി എന്നുള്ളത് പലരും പറയും കൊന്നക്കോലും മെൽക്കറയും എല്ലാം ചേർന്നിട്ടുള്ള വലിയ ഒരു രാഗ് കച്ചേരി അവലംബത്തിന് പകരം ഗായകന് മേൽക്കയിലുള്ള അതുപോലെ വയലിനും പുളകവും മാത്രം അല്ലെങ്കിൽ ഘടവും മാത്രം കമ്പടിയായിട്ടുള്ള താരതമ്യേന ഒരു ഗായക കേന്ദ്രതമായ ആ വായ്പാട്ടുകാര് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ലേ ആത്മകഥ കൊതഞ്ഞ ഒന്നായി കർണാടക സംഗീതം മാറിയതിൽ കാരണം അതിനൊക്കെ പറയുന്നുണ്ട് അതൊക്കെ ശരിയുമായിരിക്കും പക്ഷെ ഞാൻ പറഞ്ഞത് ആ ഷിഫ്റ്റ് പ്രധാനമാണ് അതുകൊണ്ട് ഒരു സാങ്കേതിക സന്ദർഭം നമ്മുടെ അനുഭവഘടനയെ പൊളിച്ചു പണിയും അല്ലാതെ പണ്ട് കേട്ട അതേ പാട്ടാണ് ഇപ്പോഴും കേൾക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത് പണ്ട് കേട്ട അതേ വരി മാത്രമാണ് പാട്ട് കയറിയാൻ മനസ്സിലാക്കുന്നത് വരി ചിലപ്പോ കേൾക്കുന്നത് പക്ഷെ ഇന്ദിരാന സുഖമാറ എന്നതുപോലെ കൊല്ലം മുമ്പ് എഴുതപ്പെട്ട ഒരു കൃതി ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് അത് എഴുതപ്പെട്ടതും അന്ന് വായിക്കപ്പെട്ടതും മനസ്സിലാക്കപ്പെട്ടതുമായ രീതിയിലൊന്നും അല്ല അത് പുതിയൊരു സന്ദർഭത്തിലാണ് ആ സന്ദർഭത്തെയാണ് നമ്മൾ ആധുനികത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു തന്നതിൻ്റെ ആകത്തൊക്ക സാഹിത്യം ഒരു സവിശേഷ സ്ഥാപനമായി ഉറക്കുന്നത് ആധുനികതയോടൊപ്പം അത് ഇതര സാമൂഹിക സന്ദർഭങ്ങളിൽ നിന്ന് ഭിന്നമായ മതത്തിൽ നിന്ന് രാജസ്തുതിയിൽ നിന്ന് ദേശവർണ്ണനയിൽ നിന്ന് മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളിൽ നിന്നൊക്കെ കല പിൻവാങ്ങുകയും കലയ്ക്ക് അതിൻ്റേത് മാത്രമായ ഒരു അനുഭവമണ്ഡലം കൈവരികയും ചെയ്തു കല എന്ത് തരുന്നു എന്ന ചോദ്യത്തിന് പത്തൊമ്പതാം നൂറ്റാണ്ടോളം വലിയ ഒരു ഉത്തരുണ്ടായി ആ ഉത്തരത്തിൻ്റെ പേരാണ് സൗദി എഴുതച്ഛനെ വായിച്ച ആളുകൾ സംവിധാനം കുഞ്ഞിയൊന്നും പതിനാറാം നൂറ്റാണ്ടിലും കൈവന്നിട്ടില്ല വന്നത് പത്തിയും മതമൊക്കെയാണ് പിന്നെ നമ്പ്യാരെ വേറെ എന്തെങ്കിലും ആയിരുന്നു ഈ ഒരു പ്രശ്നം ഇപ്പൊ മാരാർക്ക് കുഞ്ഞ നമ്പിയാർക്കും ഇഷ്ടായില്ല നമുക്കറിയാലെ മരന്റെ സാഹിത്യം വളരെ ധാർമ്മികമായിരിക്കണം എന്ന് ഒരാളാണ് ധാർമ്മികതയായിരുന്നു മാരാരുടെ സാഹിത്യ സങ്കല്പത്തിന്റെ അടിസ്ഥാനം അപ്പൊ മൂപ്പര് നോക്കുമ്പോ ഈ കുഞ്ചൻ നമ്പ്യാരാണെങ്കിൽ ഇതിന് പുല്ല് വരെ കൊടുത്തിട്ടില്ല കുഞ്ചൻ നമ്പ്യാരിൽ ഏറ്റവും അവസാനം നോക്കിയാലും കാണാത്ത ഒരു സാധനമാണ് ധാർമ്മികത എന്നത് ഇപ്പൊ നമ്മുടെ ഈ കല്യാണ സൗഹൃദത്തിലുള്ളവരുണ്ടല്ല അതില് ഭീമന് ഹനുമാനും തമ്മിലുള്ള ശംഖയുണ്ട് അപ്പൊ മാരാൻ അതിന് ഭയങ്കരമായിട്ട് ചിത്രമാണ് മാരാരിന്ന് പറഞ്ഞത് മനുഷ്യ ജീവിതത്തിലെ ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ചുള്ള അത്യുന്നതമായ ഒരു സംവാദം എവിടെ രണ്ട് മർക്കട പ്രതിനിധികൾക്കിടയിലെ കടിപിടിയായതിനെ മാറ്റിയ കവി എവിടെ തെളിവില്ല സംസ്കാര ദോഷകനായ ഈ കവി പരീക്ഷയെ കുറിച്ച് ഞാനൊന്ന് പറയാനാണ് പറയാവുന്നത് മാക്സിമം ആണ് സംസ്കാര ദൂഷകൻ എന്നൊക്കെ മാരാരി നമ്മുടെ വിളിക്കുന്നുണ്ട് പക്ഷെ അവിടെ മാരാർത്ത് മിസ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിജയ പിന്നീട് പറഞ്ഞിട്ടുണ്ട് മാരാർത്ത് മിസ് ചെയ്യുന്ന ഒരു പോയിന്റ് ായിട്ടല്ല അത്യാവശ്യം വൈകുന്നേരം നന്നായിട്ടൊന്ന് ലഹരിയിലൊക്കെ നിക്കുന്ന ഒരാൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്നും തൂവാനുള്ള ഒരു സാധനമാണ് അത് ശാരീരിക പെയ്ത മട്ടിലായ ഒറ്റ ദൂരത്തേ തുള്ളേണ്ടിയിട്ടുള്ളൂ അതുകൊണ്ട് ിയങ്ങ് മാറി കിടക്കടാ ദുർക്കട സ്ഥാനത്ത് വന്ന് കിടക്കാൻ നിനക്കടാ തോന്നുവാൻ എന്താ കാരണം രണ്ട് വിലയിൽ താവെന്നത് എന്താ നമുക്കെന്നെ പേടിയാം ഭാഷ ശുദ്ധി അതൂല്യാണ് എല്ലാ കവികളും തനിക്ക് വേണ്ട സമയത്ത് പോലെ വാക്ക് തോന്നണേന്ന് പ്രാർത്ഥിച്ച ആളുകളാണ് ഭാരതി തന്നെ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നണം എന്നാണ് എഴുതച് ഇന്ന് ഭാഷയുടെ ഇത് അപൂർണ എന്ന് കുമാരനാശാൻ പറയുന്നുണ്ട് എന്തെനിക്കേല വാക്കൊന്നും അവ രൂപം വിവരിക്കാൻ എന്ന് വളർത്തുക പറയുന്നുണ്ട് അങ്ങനെ എല്ലാ എഴുത്തുകാർക്കും ഈ ഭാഷ ഒരു പ്രശ്നമാണ് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ അല്ലേ ഉള്ളൂ അത് നമ്പ്യാരാണ് നമ്പ്യാർ പറയുന്നുണ്ട് തിര തള്ളിയേറി വരുന്ന പോലെ പദങ്ങളെ നാക്കിലെന്നൊരു നൃത്തമാണത് അല്ല ഞാൻ ണ്ട് വെറുതെ പറയല്ല നിരൂപകന്മാരും ഒരു കളിയും കൂടിയാണ് നമ്പ്യാർ ഒരു സ്ഥലത്ത് എഴുതുന്നുണ്ട് അറിയാത്ത മഹാമൂഢൻ തെറിവാക്ക് പറഞ്ഞെന്നാൽ എറിഞ്ഞ കാലം ഒഴിച്ചു കൊള്ളുമെന്ന് അറിഞ്ഞുകൊണ്ടിനെല്ലാവരും എന്നൊക്കെ നമ്പ്യാർ എഴുതുന്നുണ്ട് ഞാൻ പറഞ്ഞത് ഭാഷയെ കുറിച്ചുള്ള നമ്പ്യാരിന്റെ അപ്പൊ ഈ നമ്പ്യാർ എഴുതുന്ന തുള്ളൽ സാഹിത്യമാണോ എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് സാഹിത്യമാണോ എന്ന് ചോദിച്ചാല് അവരുടെയൊന്നും രചനാ സന്ദർഭത്തിൽ അവതരണ സന്ദർഭത്തിൽ സാഹിത്യം എന്ന് വിളിക്കാവുന്ന ഒരു അനുഭവ മണ്ഡലത്തിനകത്തല്ല അവ നിലനിൽക്കുന്നത് ഭക്തിയുടെയോ മറ്റ് പലതരത്തിലുള്ള ആവിഷ്കാരങ്ങളുടെയോ ആണ് പിന്നെ എപ്പോഴാണ് ഇത് സാഹിക്കാവുന്നത് അത് ഞാൻ നേരത്തെ ചിത്രകലയെ കുറിച്ച് പറഞ്ഞ ചവർച്ചിത്രയും ഗുഹാചിത്രങ്ങളും കളമെഴുത്തും ചിത്രവും ഒക്കെ ക്യാൻവാസിലെ എണ്ണ ചായ ചിത്രവും ജലച്ചായവും ഒക്കെ രേഖാചിത്രവും ഒക്കെ എപ്പോഴാണ് ചിത്രമാകുന്നതും ഇവയെല്ലാം ചിത്രം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് എപ്പോഴാണ് ചെളുതായി പറഞ്ഞാൽ ചിത്രത്തെ വരകൾ നിറങ്ങൾ രൂപ സംവിധാനങ്ങൾ എന്നതിലേക്ക് ചുരുക്കം വരയും നിറവും രൂപമാണെങ്കിൽ ഇടയ്ക്കിനും ചിത്രമാണ് ഇപ്പൊ നമ്മൾ കാണുന്നതും ചിത്രമാണ് മറിച്ച് വരക്കിറത്തിനും രൂപസംവിധാനത്തിനും പുറത്തുള്ള ഇതര ഘടകങ്ങളെ പരിഗണിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരു ചിത്രത്തെ വേറൊരു ചിത്രമായിട്ട് ചേർക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞ പറഞ്ഞു അതുകൊണ്ട് ചിത്രകലയുടെ ചരിത്രം ചിത്രത്തിന്റെ ചരിത്രം അല്ല ചിത്രം എന്നാൽ എന്ത് എന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണയുടെ ചരിത്രമാണ് ഗുഹാവിത്തിയിലും മനുഷ്യൻ വടം വരച്ചു വെച്ചത് ക്യാമ്പസിൽ വരയ്ക്കുന്ന പോലെയല്ലേ വളരെ ഗുഹാഭിത്തിയിലെ വരയുടെ പിന്നിൽ ഒരുപക്ഷെ കേട്ടക്കുള്ള ഒരു മുന്നൊരുപ്പായിരിക്കും അല്ലെങ്കിൽ ഒരു മന്ത്രവാദ ചടങ്ങ് പോലെ വരയ്ക്കുന്നതായിരിക്കും അതിനെ എടുത്തു കളഞ്ഞിട്ട് അതിലും വരയുണ്ട് എഴുതി ഓർമ്മയിലും വരയുണ്ട് എന്ന് പോലെ നിങ്ങൾക്ക് എഴുതി ഒന്നെയും ഗുഹായി ചേർത്ത് ചിത്രകല എന്നൊന്നുണ്ടാക്കാൻ പറ്റില്ല അതവിടെയില്ല നിങ്ങൾ ആരോപിക്കുക ഇങ്ങനെ നമ്മൾ ആരോപിച്ചുണ്ടാക്കുന്ന ഒരു മൂർത്തിയായിട്ടാണ് സാഹിത്യത എന്ന ഒരു സങ്കല്പനവും അതിനെ മുൻനിർത്തുന്ന സാഹിത്യം എന്ന സ്ഥാപനവും നിലവിൽ വരുന്നത് ഞാനിത് ഇത്രയും പറഞ്ഞെന്താന്ന് വെച്ചാൽ സാഹിത്യം അതിൽ തന്നെ എല്ലാ കാലത്തും മാറ്റവും ഇങ്ങനെ നിലനിൽക്കുന്ന ഒന്നാണ് എന്ന് ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് രാമായണം സാഹിത്യകൃതിയാണ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല പക്ഷെ രാമായണം എഴുതപ്പെട്ടത് സാഹിത്യമായിട്ടാണെന്നോ അല്ലെങ്കിൽ മഹാഭാരതം എഴുതപ്പെട്ടത് സാഹിത്യമായിട്ടാണെന്നോ കരുതേണ്ട കാര്യമാണ് ഞാൻ ആശയം വെട്ടാക്കി എന്ന് കരുതുന്നു ഇനി ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് ഒന്നുകൂടി വന്നാൽ അങ്ങനെയാണെങ്കിൽ സാഹിത്യത്തിന് എന്താണ് ജ്ഞാനമൂല്യം ഞാൻ പറഞ്ഞു സാഹിത്യത്തെ നമ്മൾ ആസ്വദിക്കുന്നത് ആസ്വദിക്കുന്നത് അടിസ്ഥാനപരമായി ഒന്നുകിൽ അതിൻ്റെ സൗന്ദര്യാത്മക ഉന്നതിയാണ് അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക ആസ്വാദന മൂല്യത്തെ ഒക്കെ രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞ ഇതിൽ നിന്ന് ഭിന്നമായി സാഹിത്യം ഒരു പഠന വിഷയമായി തീരുന്നത് നമുക്കറിയാം നമ്മുടെ സർവകലാശാലകൾ അക്കാദമിക സ്ഥാപനങ്ങളൊക്കെ നിലവിൽ വരുന്നതാണ് ഇത്തരം പഠന വിഷയങ്ങളൊക്കെ ഉണ്ടായി വരുന്നത് അങ്ങനെയാണ് ഗവേഷണം എന്ന് പറയുന്നത് ഈ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് വികസിച്ച് ഞാൻ ഞാനതിന്റെ വിശദാംശങ്ങളൊന്നും പറയാതെ ഗവേഷണത്തിലെ അടിസ്ഥാന സങ്കല്പം എന്താന്ന് വെച്ചാൽ ഒരു ഘട്ടം വരെ എന്ന് എന്നുവെച്ചാൽ ഡിസിപ്ലിനറി ആയി ഡിസിപ്ലിൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ് പച്ചടക്കം എന്നുള്ള അർത്ഥത്തിലല്ല ജ്ഞാനശാഖ എന്നുള്ള കാരണം യാഥാർത്ഥ്യത്തെ അതേപടി ഉൾക്കൊള്ളുന്ന ഒന്നല്ല യാഥാർത്ഥ്യത്തെ കുറിച്ചുള്ള നമ്മുടെ ചില ധാരണകളെയാണ് നമ്മൾ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ ഹിസ്റ്ററി എന്ന ഡിസിപ്ലിൻ എടുത്താൽ ആ ഡിസിപ്ലിനിൽ നമ്മൾ സാധാരണ ഉൾപ്പെടുത്താത്ത ഒന്നാണ് ഭൂമിശാസ്ത്രം അത് വേറൊരു ജ്ഞാനമേഖലയാണ് ജിയോഗ്രഫി എന്നോ ജിയോളജി എന്നോ നമുക്ക് എസ്തറ്റിക്കിനെ ഒരു ഡിസിപ്ലിനായിട്ട് എടുത്താൽ സൗന്ദര്യശാസ്ത്രത്തെ ഒരു ജ്ഞാനമേഖലയായിട്ടെടുത്താൽ അതിന് നമ്മൾ ജിയോളജി ആയിട്ട് ബന്ധിപ്പിച്ച് മനസ്സിലാക്കുന്നില്ല ഭൂവിജ്ഞാനായിട്ട് പക്ഷേ കേസരി ബാലകൃഷ്ണൻ പണ്ട് പറഞ്ഞത് ബംഗാളിലെ മിനിയേച്ചർ ആർട്ട് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയും ദക്ഷിണേന്ത്യയിലെ മിനിയേച്ചർ ആർട്ട് നമ്മുടെ കൊടയൂട് സോമനാഥപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ സൂക്ഷ്മ ശിലാലംകരണമായിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്തത് എന്നുകൊണ്ടാണ് കല്യം ബംഗാളിൽ ലഭിക്കുന്ന കല്ലും പൊതുലും കഠിനശിലയാണ് മറിച്ച് നമ്മുടെ ഈ വേലൂര് ഹോളയപ്പിട് സോമനാഥപുരം പഴയ വിജയനഗര സാമ്രാജ്യം ആ മേഖലകളിൽ സോഫ് സ്റ്റോൺ കിട്ടും എന്ന് വെച്ചാൽ കാർവിയാവുന്ന നമുക്ക് ഒരു സോപ്പ് പോലെ കാർ ചെയ്യാവുന്ന തോണ്ടികളയാവുന്ന ചിരണ്ടികളയാവുന്ന മട്ടിലുള്ള മൃദുശിലകളുടെ സാന്നിധ്യമുണ്ട് ആ ശില പിന്നീട് നന്നായിട്ട് ഉറക്കി വായുവിലേക്ക് എക്സ്പോസ്ഡ് ആകുമ്പോൾ കരിങ്കല്ല് പോലെ ഉറക്കും അങ്ങനെയുള്ള ശില ലഭിക്കുക അപ്പം അത്തരം ശിലകളിൽ നിങ്ങൾക്ക് എന്തു ചെയ്യാം സൂക്ഷ്മാലങ്കാരങ്ങൾ നൽകാം നിങ്ങൾ വേലൂരിലെ നർത്തകിയുടെ ശില്പമൊക്കെ കണ്ടാൽ ഒരു യഥാർത്ഥ നർത്തകിയുടെ സ്വർണമാലയിലുള്ള അലങ്കാരപ്പൊടികളെക്കാൾ തെറ്റിക്കുലിക്സാമെന്ന് കല്ലിൽ അവർ കൊത്തി കൊടുക്കണം അത്രയും വാസ്തവത്തിൽ യഥാർത്ഥ ശില്പത്തിനെ പറ്റിയൊന്ന് നമുക്ക് സംശയമില്ല അത്ര സൂക്ഷ്മാലങ്കരണം അത് സാധ്യമാകുന്നത് ശില്പിയുടെ വൈഭവം കൊണ്ട് മാത്രമല്ല കല്ലിൻ്റെ സ്വഭാവം കൊണ്ട് അതുകൊണ്ട് കേസരി പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ അതുകൊണ്ട് ബേലൂരത്തെ ശില്പകലയെയും ബംഗാളിലെ മിനിയേച്ചർ പെയിൻറിങ്ങിനെയും കുറിച്ച് പഠിക്കണമെങ്കിൽ മിനിയേച്ചർ ആർട്ട് അവിടെ ശില്പത്തിലും ഇവിടെ ശില്പത്തിലും അവിടെ ചിത്രത്തിലും തെളിഞ്ഞതെന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ വാസ്തവത്തിൽ നിങ്ങൾ ജിയോളജിയുടെതായ ഒരു ധാരണ കൂടി ഉപകരണം ഭൂവിജ്ഞാനത്തിൻ്റെ എവിടെ ഏത് തരം കല്ല് കിട്ടും ആ കല്ലിന്റെ സ്വഭാവം എന്താണ് മൃഗപ്രകൃതിയാണോ കഠിനശിലയാണോ പ്രതിപ്രകൃതിയായ ശിലയിൽ എന്ത് സാധ്യമാവും കഠിന ശിലയിൽ എന്ത് സാധ്യമാവും സാധ്യമാകാത്തിടത്ത് പകരം എവിടെ ഇത് സാധ്യമായി മിനിയേച്ചറായ എക്സ്പ്രഷൻ കല്ലിൽ പറ്റില്ലെങ്കിൽ പിന്നെ എവിടെ പറ്റും എന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോഴാണ് എന്ന് പറയുന്നത് കലയുടെ മണ്ഡലത്തിന് പുറത്ത് വേണമെങ്കിൽ ജിയോളജി വരെയും അല്ലെങ്കിൽ കലയുടെ മണ്ഡലത്തിന് പുറത്ത് നരവംശ പ്രകൃതി വരെയും കലയുടെ പ്രഭവങ്ങൾ കൂടി കലർന്നു കിടക്കുന്നു എന്ന് വരുന്നത് പറഞ്ഞ ആശയം മനസ്സിലായി അപ്പൊ ഇങ്ങനെ കലാവസ്തു എന്ന് നമ്മൾ പറയുന്ന സാഹിത്യം എന്ന് പറയുന്ന ഒരു സംഗതി എടുത്താലും അതിനെ രൂപപ്പെടുത്തുന്ന ബലങ്ങൾ സാഹിത്യത്തിന്റെ